ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും അതോടൊപ്പം തന്നെ സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളതായ ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായ ഈ സുപ്രഭാതത്തിൽ ഒരു ആ ചിന്ത നിങ്ങളോട് ചേർന്ന് പങ്കുവയ്ക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ഞാൻ നിങ്ങളോട് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ്. അപ്പോൾ അവർ അവനോട് ഞാൻ തങ്ങളുടെ അതിര് വിട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. ഇതിനോടുള്ള ബന്ധപ്പെടുത്തി ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അവർ ദൈവത്തോട് ഞങ്ങളെ വിട്ടു പോകുക, സർവശക്തൻ ഞങ്ങളോട് എന്തു ചെയ്യും എന്ന് പറഞ്ഞു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തിന്മയിൽ നിന്ന് മടങ്ങി വരുവീൻ എന്നുള്ള ചിന്ത കഴിഞ്ഞ വിഷു ദിവസം നാം ഒന്നിച്ച് അതേ ആ നിലയിൽ ചിന്തിക്കുന്നതിനും കേൾക്കുന്നതിനുമൊക്കെ ഇടയായി. തിന്മയിൽ നിന്ന് മടങ്ങി വരുന്നതിന് വേണ്ടി എഫ്രൈമിനോടുള്ളതായ ഉപദേശമായിരുന്നു. എഫ്രൈമിന് എന്തെല്ലാം കുറവുകൾ ഉണ്ടായിരുന്നു. അവൻ്റെ കുറവുകൾ ഉണ്ടായിരുന്നിട്ടും ദൈവം എന്ത് ചെയ്തു? അവൻ്റെ കുറവുകളെ പരിഹരിച്ച് അവനെ അനുഗ്രഹീതനാക്കി തീർത്ത ആ എഫ്രൈം അനുഗ്രഹവും സമ്പത്തും ധനവും മാനവും എല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനായിട്ടും ദൈവത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുന്നതിനും പാപം ചെയ്യുന്നതിനും തിന്മയിലേക്ക് പോകുന്നതിനും ഇടയായി തീർന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചന ഇങ്ങനെയായിരുന്നു, അത് തിന്മയിൽ നിന്നും മടങ്ങി വരിക എന്നുള്ളതാണ്. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് അത് വചനം ഉപേക്ഷിച്ചതായ ഗദരയിലെ അത് ആളുകൾ ആളുകളെ കുറിച്ചാണ്. അവരിൽ എല്ലാവർക്കുമല്ല, ഒരുവന് ഭ്രാന്ത് പിടിച്ചതിനെ കുറിച്ചാണ് നാം ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തില് പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് യേശു ഗദരേന്യരുടെ ഇടയിലെ ഒരു ഒരുവന് സൗഖ്യം നൽകുന്നതാണ്. അപ്പോൾ ഗദരേന്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് പഠിച്ചാൽ യോർദാന്റെ കിഴക്ക് ഗിലെയാദ് എന്ന പുൽമേട് പുൽമേടുകളാൽ നിറയപ്പെട്ട ആ സ്ഥലത്തിന് സമീപമാണ് ഗദര.
അങ്ങനെ യോശുവയുടെ സമയത്ത് അത് രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും ചേർന്ന് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് കന്നുകാലികളെ മേയ്ക്കുന്നതിന് ഈ ദേശം തരണമെന്ന് അവര് അത് ആവശ്യപ്പെട്ടപ്പോൾ അത് അവർക്ക് കൊടുത്തതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. സംഖ്യാപുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും യോശുവയുടെ പുസ്തകം ഇരുപത്തിരണ്ട് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. അവരുടെ ചോദ്യം കേട്ടാൽ തോന്നും എത്രയോ വിശ്വസ്തരാണ്, എത്ര നല്ല ഭക്തരാണ്, എത്ര നല്ല നിഷ്കളങ്കരാണ് എന്ന് നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇയ്യോബിനെ പോലെ വരികയില്ല എന്ന് മാത്രം. കാരണം ഇവരുടെ ചോദ്യത്തിന് മറുപടി എന്ന നിലയിൽ എന്ത് ചെയ്യുക, യോശുവ ആ സ്ഥലത്ത് സ്ഥലം ചെയ്തു അവകാശമായി അവർക്ക് നൽകി. കന്നുകാലികളെ മേയ്ക്കുന്നതിന് ഉള്ള അത് ആ ആ നിലയിലുള്ളതായ ആ കാര്യത്തിനായിട്ട് അത് അവരെ അതിനായിട്ട് പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ തൊഴിൽ തിരഞ്ഞെടുത്തവർ, ലാഭം ഉണ്ടാക്കി വന്നവർ, ഏ കൂടെ കൂടെ ധനികരാകാൻ ദൈവസന്നിധിയിൽ എടുത്ത തീരുമാനത്തിൽ നിന്നും എന്ത് ചെയ്തു? അവർ വ്യതിചലിച്ച് പന്നികളെ വളർത്താനുള്ള തീരുമാനം ഏറ്റെടുത്തു. പ്രിയരെ, നാം ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവഹിതമാണോ അതോ ദൈവത്തിന് അനിഷ്ടമാണോ എന്നുള്ളത് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ തുടക്കത്തിൽ ഇസ്രായേലിലെ മിദ്യാന്യരുടെ ഇസ്രായേലിലെ മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ഓർത്തു പോവുകയാണ്. അത് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. അങ്ങനെ എന്ത് ചെയ്തു? ഇസ്രായേൽ ദൈവത്തിന് അനിഷ്ടമായുള്ളത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഏഴ് വർഷം മിദ്യാന്യരെ എന്ത് ചെയ്തു? അത് ഇസ്രായേലിനെ എന്ത് ചെയ്തു? ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുവാനായിട്ട് ഇടയായി. മിദ്യാന്യർ ഇസ്രായേലിനെ എന്ത് ചെയ്തു? ക്ഷയിപ്പിച്ചു എന്ന് വായിക്കുന്നു. അപ്പോൾ അവർ അവർക്ക് പ്രധാനമായിട്ടുള്ളതായ മൂന്ന് നഷ്ടങ്ങളാണ് വരുത്തിയത്. ഒന്നാമത്തെ നഷ്ടം എന്ന് പറയുന്നത് അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. നോക്കുക, അതെന്താണ് അവരുടെ ഫ്രീഡം നഷ്ടപ്പെട്ടിരുന്നത്? അവരെല്ലാം ഒന്നിച്ചു കൂടിയിരുന്നവരാണ്, കൂട്ടായ്മ അനുഭവിച്ചവരാണ്. ഏ പക്ഷെ ഇപ്പോൾ നമ്മൾ ആ ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ താഴോട്ട് വായിച്ചു വരുമ്പോൾ ഇപ്പോൾ അവർ പാറകളും ഗഹരങ്ങളും എന്ത് ചെയ്യുന്നു? അത് അവിടെയൊക്കെയാണ് അത് പാർക്കുന്നത്. അപ്പോൾ അത് ഒരുങ്ങി ഒതുങ്ങിക്കൂടി ഇരിക്കുകയാണ്. അവർ മാത്രമല്ല, കണ്ടാൽ മിണ്ടാതായി. കാരണം അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. എങ്ങനെ? മിദ്യാൻ അവരുടെ മേൽ എന്ത് ചെയ്തു? ആധിക്യം പ്രാപിച്ചു, അവരെ പരാജയപ്പെടുത്തി, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടമായി തീരുവാനായിട്ടിടയായി തീർന്നു.
മറ്റൊരു കാര്യം നമ്മൾ വായിക്കുന്നത്, അവരുടെ ആടും മാടും എല്ലാം നഷ്ടപ്പെടുവാനായിട്ടിടയായി തീർന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ട്രഷർ, അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു. അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് മാത്രമല്ല, ഫ്രീഡം നഷ്ടപ്പെട്ടത് മാത്രമല്ല, അവരുടെ ട്രഷർ നഷ്ടപ്പെട്ടു, അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു. നമുക്കറിയാം, ആട് ഒരു സമ്പത്താണ് അല്ലേ? മാട് ഒരു സമ്പത്താണ്, കഴുത മറ്റൊരു സമ്പത്താണ്. അപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, ഈ വേ മൃഗസമ്പത്തുകളെല്ലാം എന്ത് ചെയ്തു? അത് അവർ പിടിച്ചുകൊണ്ടുപോയി, അല്ലെങ്കിൽ മിദ്യാന്യര് ക്യാപ്ചർ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. നമുക്കറിയാം, ഇത് അത് കാളയൊക്കെ ഉഴുതുവാനായിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ കഴുതയെ അതിൻ്റെ ഉള്ളതായ വളം കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ഈ ധാന്യങ്ങളൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നതിനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഏ ആട്, ആടിൻ്റെ പാലെടുക്കുക, അങ്ങനെ ആടിനെ കൊണ്ട് പല കാര്യങ്ങളാണ് ലാഭമുള്ളത്. അതെല്ലാം എന്ത് ചെയ്തു? അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവർക്ക് ആ നിലയിലുള്ള സമ്പത്ത് നഷ്ടപ്പെടുവാനിടയായി. കാരണം അത് അവരുടെ ആടും മാടും കാളകളും എല്ലാം പോയല്ലോ. നമുക്കറിയാം, കാളകളുണ്ടെങ്കിലേ ഉഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏ കഴുതയുണ്ടെങ്കിലേ ചുമട് ചുമക്കുന്നതിനും അവരുടെ വയലിൽ അത്യാവശ്യമായ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നതിന് അത് കഴുതയുടെ ആവശ്യമാണ്. ആട് ഇടയന്റെ പക്ഷത്തിരിക്കേണ്ടതാണ്, അതിനെയും പിടിച്ചുകൊണ്ട് പോയി അല്ലേ? അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, വിശ്വാസികളോടുള്ള ബന്ധത്തിലും ദൈവദാസന്മാരുള്ള ബന്ധത്തിലും നാം വളരെ ഗൗരവമായിട്ട് പഠിക്കേണ്ട ഒരു വിഷയം, ഇവിടെ മിദ്യാന്യർ പ്രബലപ്പെട്ടു ഇസ്രായേലിന്റെ മേൽ. മിദ്യാൻ പിശാചിന്റെ ചിത്രമാണ്, സാത്താന്റെ ചിത്രമാണ്. അപ്പോൾ അവൻ്റെ ആ മിദ്യാനുള്ള മീനിങ് തന്നെ ഫൈറ്റിംഗ് എന്നാണ്. നമുക്കറിയാം, ഈ മിദ്യാന്റെ ഉത്ഭവത്തെക്കുറിച്ച് പഠിച്ചാൽ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ അത് വായിക്കുന്നത് ഈ കെത്തൂറയിൽ നിന്നുണ്ടായ, ഉൽപ്പത്തി ഇരുപത്തഞ്ചാം അധ്യായം വായിക്കുന്നത് കെത്തൂറയിൽ നിന്നുണ്ടായ നാലാമത്തെ മകനാണ് ആര്? അത് ഈ മിദ്യാൻ എന്ന് പറയുന്നത്. അപ്പോൾ അബ്രഹാമിന് അവൻ്റെ സ്റ്റെപ്പ് വൈഫായിരിക്കുന്ന വെപ്പാട്ടിയായിരിക്കുന്ന കെത്തൂറയിൽ നിന്നുണ്ടായ നാലാമത്തെ മകൻ എന്ത് ചെയ്തു? അവൻ്റെ പേര് ഫൈറ്റർ എന്നാണ്. അപ്പൊ ആ ഫൈറ്റർ എന്ത് ചെയ്തു? അവന് ഇസ്രായേലിനെ ഒതുക്കാനായിട്ട് നോക്കി. അങ്ങനെ ഒതുക്കിയപ്പോൾ അവർക്കുണ്ടായ മൂന്ന് നഷ്ടത്തിൽ രണ്ടാമത്തെ നഷ്ടമാണ് അവരുടെ ട്രഷർ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരെ കന്നുകാലികൾ നഷ്ടപ്പെട്ടു, ആട്, മാട്, കഴുത എന്നിവ നഷ്ടപ്പെട്ടു. ഞാൻ ഓർമ്മിച്ച പോലെ ഈ കാള, കഴുത, ആടും മാടും ഒക്കെ എന്ത് ചെയ്തു? അത് അവരുടെ അവർക്ക് കൈവശം ഉണ്ടാകേണ്ടതാണ്. അവരുടെ കൃഷി ചെയ്യുന്നതിനുള്ളതായ ആ കാര്യങ്ങൾ അവരെന്ത് ചെയ്തു? അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിച്ച് ജീവിച്ചില്ലെങ്കിൽ അത് ഈ മിദ്യാന്റെ അറ്റാക്ക് നമ്മുടെ മേലും വരാം, നമുക്ക് നഷ്ടമുണ്ടാക്കി തരും. നമ്മൾ വായിക്കുന്നത് മൂന്നാമത്തെ ഒരു നഷ്ടം ആഹാര നഷ്ടമാണ്, ഫുഡ് നഷ്ടപ്പെട്ടു. So freedom, treasure or food. ഈ മൂന്ന് കാര്യങ്ങളാണ് അവർക്ക് നഷ്ടമായി തീർന്നത്. തങ്ങൾ ഏതെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ച് കൃഷി നടത്തി ധാന്യങ്ങൾ പാകമാകുമ്പോൾ വെട്ടുക്കിളി പോലെ ഈ മിദ്യാന്യർ വന്ന് വിളവ് നശിപ്പിക്കും. ഇങ്ങനെ ഏഴ് വർഷം തുടർന്നു വന്നാ ഇസ്രായേൽ എന്ത് ചെയ്തു? ഏറ്റവും ക്ഷയിക്കുവാനായിട്ടിടയായി. നമുക്കറിയാം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനം എന്ത് ചെയ്തു? ദൈവത്തിന് എതിരായിട്ട്, ദൈവത്തിന് വിരോധമായിട്ട് അനിഷ്ടമായ കാര്യങ്ങൾ ചെയ്തു, പാപങ്ങൾ ചെയ്തു. അപ്പോൾ പാപം ചെയ്തു കൂട്ടുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? യഹോവയ്ക്ക് അവരോട് അനിഷ്ടം തോന്നി. നിങ്ങൾ രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യവും നാലാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യവും ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യവും നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ തുടർമാനമായ ഈ പാപപ്രവൃത്തികൾ ദൈവത്തിന് കോപമുണ്ടാക്കുവാനും അത് യഹോവയ്ക്ക് അനിഷ്ടമാകുവാനും കാരണമായി. ആയതുപോലെ ഈ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രക്കാരും കന്നുകാലികളെ വിട്ട് പന്നി വളർത്തൽ തിരഞ്ഞെടുത്തു. യഹോവ എന്ത് ചെയ്തു? അവരെ അരികെ വിളിച്ചു. ഇരുപത്തിരണ്ടാം അധ്യായത്തിന് അഞ്ചാമത്തെ വാക്യം. ഏ വചനത്തിന്റെ മുന്നറിയിപ്പ് അവർക്ക് നൽകി. പക്ഷെ വചനം എന്ത് ചെയ്തു? വചനം ഉപേക്ഷിച്ച നാടിന് അവരിൽ ഒരുത്തിന് ഭ്രാന്ത് പിടിച്ചു. നോക്കുക, അതേ ഒരു ഒരു ഒരുവന് മാത്രമേ ഭ്രാന്ത് പിടിച്ചു, എല്ലാവർക്കും ഭ്രാന്ത് പിടിച്ചില്ലേ? എല്ലാവർക്കും ഭ്രാന്ത് പിടിച്ച സ്ഥിതി എന്തായിരിക്കും? ഈ അഞ്ചാം അധ്യായത്തില് അശുദ്ധാത്മാവ് ബാധിച്ചവനെ എന്ത് ചെയ്തു? അവന് ഒരു പ്രകാരത്തിലും അവിടെ അടക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമുക്കറിയാം, ഒരു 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 കലത്തിലെ ചോറ് വെന്ത് നോ വെന്തതാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി അത് മൊത്തം ഞെക്കി നോക്കേണ്ട ആവശ്യമില്ല, ഒരു പറ്റെടുത്ത് ഞെക്കി നോക്കിയാൽ മതി. ആയതുപോലെ എന്ത് ചെയ്തു? ഈ അത് ഈ മനുഷ്യൻ മുഖാന്തരം, അശുദ്ധനായ മനുഷ്യൻ മുഖാന്തരം, ഈ ഭ്രാന്തൻ മുഖാന്തരം എന്തെല്ലാം വലിയ നഷ്ടങ്ങളാണ് അവിടെ ഉണ്ടായത്. ആ എന്ത് ചെയ്തു? ആ ഈ അശുദ്ധമായ എന്ത് ചെയ്തു? അശുദ്ധാത്മാവ് കയറി തന്നെത്താൻ കല്ലുകൊണ്ട് അവൻ ചതച്ചും കല്ലറയിൽ പാർത്തും പോന്നു. അന്നത്തെ നിയമ മത രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയിട്ടും നോക്കുക, അവിടുത്തെ നിയമങ്ങളും മതത്തിൻ്റെയും രാഷ്ട്രീയ നീക്കങ്ങളും ഒക്കെ നടത്തിയിട്ടും അവന് ദൈവത്തിന് കൊള്ളാവുന്നവനാക്കുവാൻ സാധിച്ചില്ല. യേശു അവിടെ എത്തി, അവൻ്റെ സമീപത്ത് എത്തി. കാരണം തൻ്റെ സൃഷ്ടിയിൽ ഒരുവന് വൈകല്യം ഉണ്ടായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. സൃഷ്ടിയിൽ ഒരുവന് വൈകല്യം ഉണ്ടായപ്പോൾ ആ സൃഷ്ടിയുടെ വൈകല്യം മാറ്റാൻ സൃഷ്ടാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവൻ നമ്മൾ വായിക്കുന്നത് he was uncontrolled man, uncontrolled man by authority. അവൻ അധികാരികൾക്ക് കീഴ്പ്പെടാത്തവനായിരുന്നു. നാം വന്നെത്തിയിരിക്കുന്ന ഒരു ലോകത്തിൻ്റെ ചിത്രമാണ് ഏ നമുക്കറിയാം, സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, വീട്ടിലാകട്ടെ, സ്കൂളിലാകട്ടെ, കോളേജുകളിലാകട്ടെ, നിയമപാലകരിലാകട്ടെ, നിയമസഭയിലാകട്ടെ, ഏ കടന്നാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭയിൽ അതിനേക്കാൾ മോശമായ വഷളായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തറിയാമോ? അവനെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, വിശ് പാപം കലർന്ന അശുദ്ധാത്മാവ് കടന്ന ഒരു മനുഷ്യന്റെ സ്ഥിതിയുടെ സ്ഥിതിവിശേഷമാണ് നമ്മളിപ്പോൾ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അവൻ ആർക്കും അത് അധീനനായി തീരുന്നില്ല. He was uncontrolled man. മറ്റൊന്ന്, അവനെ ശ്രദ്ധിച്ചു പഠിച്ചാൽ അവനാണ് അവന് അത് വസ്ത്രം വേണ്ട നിലയിൽ വസ്ത്രമില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ അവനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ he was ran around unclothed. അവൻ എന്ത് ചെയ്തു? അവന് വസ്ത്രമില്ലാതെ വിവസ്ത്രനായിട്ട് എന്ത് ചെയ്യാണ്? അടക്കമൊതുക്കമില്ലാത്തവനായി ധാർമ്മികമായ അധപ്പതനും ഏ നികൃഷ്ട ജീവിതം നയിക്കുന്ന ഒരു തലമുറയുടെ ചിത്രമല്ലേ ഇത്? പ്രിയപ്പെട്ടവരെ, ഇത് ക്രിസ്തീയ മാതൃകയല്ല, ക്രിസ്തീയ ജീവിതത്തിന് ഒട്ടും ചേരുന്നതുമല്ല. ഗദരയിലെ മനുഷ്യൻ കാണിച്ചതിൽ അതിശയിച്ചാൽ അതിശയമൊന്നുമില്ലല്ലോ, കാരണം അവൻ ഭ്രാന്തനാണ്, എന്നാൽ അശുദ്ധാത്മാ ബാധിച്ചവനാണ്. എന്നാൽ സുബോധമുള്ള ഉണ്ടെന്ന് പറയുന്നവർ വഴികാട്ടി വഴി ഈ അവർ കാട്ടിക്കൂട്ടുന്നത് എന്തെല്ലാം വൃത്തികെട്ടതായ കാര്യങ്ങളാണ്. ചെവിയുള്ളവർ കേൾക്കുക, കണ്ണുള്ളവർ കാണുക. അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്? അവർക്ക് അത് ഈ മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അവൻ അൺകൺട്രോൾഡ് ആണ്, അവന് അത് അൺക്ലോത്ത്ഡ് ആണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് നിങ്ങളിലും നിങ്ങളും വായിച്ചു കാണും, നിങ്ങൾ കേട്ട് കാണും. അതായത് ഓർത്തഡോക്സ് സഭയിലെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്, ഇനി ഗൗണിട്ട് അതായത് ശരീരത്തിൻ്റെ നഗ്നത കാണിച്ചുകൊണ്ട് വിവാഹം നടത്താൻ വന്നാൽ ഇനി വിവാഹം നടത്തി കൊടുക്കുകയില്ല. സാരിയും ബ്ലൗസും ഒക്കെ ഇട്ട് മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ച് വരണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു സ്ഥിതി ഒരു ഒരു നിയമം എന്ത് ചെയ്തു? ഓർത്തഡോക്സ് സഭ ഏറ്റെടുത്തിരിക്കുകയാണ്. വേർപെട്ട സഭകളോ നാമോ നമ്മളും ആ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അത് ഈ ഈ കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ അർത്ഥനഗ്നനായ ഒരു മനുഷ്യൻ, ഇന്നത്തെ സ്ഥിതിയല്ലേ? വിവാഹ വിവാഹ വേദികളിലൊക്കെ ചെന്നാലും അത് തന്നെയല്ലേ? അങ്ങനെയുള്ളവരെ വേണ്ട വിവാഹം കഴിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് അത് എപ്പി എപ്പിസ്കോപ്പൽ സഭകളൊക്കെ തീരുമാനമെടുത്തിരിക്കുകയാണ്. അവർക്ക് അത് നല്ല സാരി വേണം, നല്ല ബ്ലൗസ് വേണം, ഏ അത് ഉടുത്തോണ്ട് ശരീരം മുഴുവനും ഏ എന്ത് ചെയ്തു അവർ ഭംഗിയായിട്ട് സൂക്ഷിച്ചുകൊണ്ട് വരണം, നഗ്നത പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് അത് എപ്പിസ്കോപ്പൽ സഭകളെല്ലാം എടുത്തൊരു തീരുമാനമായിട്ടിരിക്കുകയാണ്. നാമോ ഇവിടെ വായിക്കുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ച് പഠിച്ചാൽ അവൻ അൺകൺട്രോൾഡാണ്, അവൻ ഭ്രാന്തനാണ്. എന്നാൽ ഭ്രാന്തില്ലാത്ത നാമോ വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ മനുഷ്യന്റെ മനുഷ്യന്റെ അശുദ്ധാത്മാവ് എന്ത് ചെയ്തു? അകലെ മേയുന്ന പന്നികളിലേക്ക് ഓടിച്ചു. കൂട്ടമായി സമുദ്രത്തിൽ പോയി ചാടിച്ചത്തു. ദേശക്കാരും പന്നിയുടെ ഉടമസ്ഥരും യേശുവിനോട് ഏ പറഞ്ഞ ഒരു വാക്കായിരിക്കാം ഒരുപക്ഷെ നമ്മൾ വായിച്ചു കേട്ടത്. എന്താണ് അത്? അവരോട് ഞങ്ങളുടെ അതിര് വിട്ടു പോകുവീൻ എന്ന് അപേക്ഷിച്ചു. ഞങ്ങളുടെ അതിര് അതിര് വിട്ടു പോകുവീൻ എന്ന് പറഞ്ഞു. നോക്കുക, ജനത്തിന് അന്നും ഇന്നും പണം മതി. ഏ ജനത്തിന് അന്നും ഇന്നും പണം മതി, ദൈവത്തെ വേണ്ട. ഈ പന്നി സംഹാരത്തിലൂടെ ഒരു കാര്യം യേശു ക്രിസ്തു ചെയ്തു. തൻ്റെ ജനത്തെ എന്ത് ചെയ്യാണ്? വചനത്തിലേക്ക് മടക്കി വരുത്തണം. അതിന് അവരുടെ വചനവിരുദ്ധവും ദൈവം വെറുക്കുന്നതുമായ അതെ പന്നി വളർത്തലിനെ എന്ത് ചെയ്തു? അതെ ആ ദുരാദായം നശിപ്പിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഗദരയിലെ ഒരുവന് സൗഖ്യവും അവൻ ഉൾപ്പെട്ട ദെക്കപ്പൊലി നാടിന് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടായി. എങ്ങനെയുണ്ടായി? അവൻ അവൻ സുബോധം പ്രാപിച്ചു. കർത്താവിനെ കണ്ടുമുട്ടുവാനിടയായി. കർത്താവിലൂടെ അവൻ്റെ ജീവിതം ധന്യമായി. അവൻ്റെ ഭ്രാന്ത് മാറി, അശുദ്ധാത്മാവ് മാറി, അവൻ്റെ ഉള്ളിലേക്ക് നല്ല ആത്മാവിനെ പകരുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കുക, അശുദ്ധാത്മാക്കൾ അശുദ്ധ മൃഗങ്ങളിൽ കയറി, അശുദ്ധാത്മാവ് അശുദ്ധ മൃഗങ്ങളിലേക്ക് കയറി, ഈ മനുഷ്യനിലേക്ക് നല്ല ആത്മാവ് കയറി. നോക്കുക, പന്നികളിൽ അശുദ്ധാത്മാവ് കയറിയിട്ട് നശിച്ചത് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വായിച്ചു. എന്ത് ചെയ്തു? ഈ മനുഷ്യനിൽ അത് ദൈവത്തിൻ്റെ ആത്മാവ് കയറി ജീവിതം അത് ധന്യമായതും ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ കൂടെ കാണാൻ കഴിയുന്നത്. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഏ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് വചനം ഉപേക്ഷിക്കാതെ വചനത്തിലേക്ക് മടങ്ങി വരണം. അതാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവരുടെ ധനാഗമ മാർഗങ്ങളെ ദൈവം ഉടച്ചു. ഏ അവർ ധനാഗമ മാർഗങ്ങളെ ഉടച്ചു. അവരുടെ പന്നിക്കച്ചവടം എല്ലാം അവസാനിപ്പിച്ചു. അതുകൊണ്ട് കന്നുകാലി വളർത്താലായിരുന്നു നല്ലത്. പക്ഷെ അല്പം കൂടെ കൂടുതൽ ധനമൊക്കെ ആഗ്രഹിച്ചപ്പോൾ അവരുടെ ട്രേഡ് മാറി. നാം എടുക്കുന്ന ട്രേഡ് ദൈവത്തിന് യോഗ്യമുള്ളതാണോ അതോ ദൈവത്തിന് അനിഷ്ടമുള്ളതാണോ? നാം ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്യുകയും തിരഞ്ഞെടുക്കുകയും ചെയ്താൽ ദൈവം ഒരുപക്ഷെ അത് നശിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനും നിങ്ങൾ വളരെ ഗൗരവമായിട്ട് ഈ കാര്യം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നോക്കുക, ഈ മനുഷ്യൻ ഗദരയിലെ ഒരുവന് സൗഖ്യവും അവനുൾപ്പെട്ട ദെക്കപ്പൊലി നാടിന് പേടി സ്വപ്നമായിരുന്ന ഈ മനുഷ്യ മുഖാന്തരം കൊണ്ട് അവർക്ക് ശാന്തി ലഭിച്ചു, അവർക്ക് സമാധാനം ലഭിച്ചു, അവർക്ക് സ്വസ്ഥത ലഭിച്ചു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം എന്ത് ചെയ്യണം? നാം വചനത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ള സത്യം ഈ അശുദ്ധാത്മാവ് ബാധിച്ച സൗഖ്യം സൗഖ്യം പ്രാപിച്ച ഈ മനുഷ്യനിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അത് നാം വചനത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, വചനത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുന്നെങ്കിൽ, ഏ എനിക്ക് ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇയ്യോബിന്റെ പുസ്തകം നമ്മൾ വായിച്ച പോലെ, ഏ എന്താണ് നമ്മൾ വായിച്ചത്? ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നമ്മൾ വായിച്ചത്, അതെ, ദൈവത്തോട് അവർ ദൈവത്തോട് ഞങ്ങളെ വിട്ടു പോകുക, സർവശക്തൻ ഞങ്ങളോ ഞങ്ങളോട് എന്തു ചെയ്യും? അങ്ങനെ അത് നിങ്ങൾ അഹങ്കാരം പറയുകയാണെങ്കിൽ, ഗമണ്ട് പറയുകയാണെങ്കിൽ ദൈവം നിങ്ങളെ എന്ത് ചെയ്യും? വെറുതെ വിടുകയില്ല കേട്ടോ. അതുകൊണ്ട് ദൈവത്തിലേക്ക് വരിക, ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക. അതുകൊണ്ട് വചനത്തിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഈ വലിയ സത്യം നമ്മെ ഓർപ്പിക്കുകയാണ്. ഗിലെയാദിലെ ആ വലിയ അത് സമ്പന്നത കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ ഇസ്രായേൽ എന്ത് ചെയ്തു? രൂബേന്യരും ഗാദ്യരും മനശ്ശെ മനശ്ശെയുടെ പാതിഗോത്രവുമില്ല ഈ വീണ്ടെടുപ്പിനെ മറന്നു കളഞ്ഞു. അതുകൊണ്ട് വീണ്ടെടുപ്പിനെ മറക്കാൻ പാടില്ല. ഇയ്യോബ് തന്നെ പറയുന്നത്, അത് എൻ്റെ വീണ്ടെടുപ്പുകാരൻ ഒടുവിൽ പൊടിമേൽ നിൽക്കും എന്ന് പത്തൊമ്പതാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. അത് ഇങ്ങനെ എൻ്റെ ത്വക്ക് ഇങ്ങനെ ക്ഷയിച്ച ശേഷം ഞാൻ എന്ത് ചെയ്തു? ഞാൻ ദേഹ സഹിതനായി ദൈവത്തെ കാണും. ഞാൻ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ദൈവത്തെ കാണുവാൻ, ദൈവത്തെ എതിരേൽക്കുവാനായിട്ട് ഒരുങ്ങാം. അതിനെന്ത് ചെയ്യണം? അതെ, വചനത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ നാം വചനത്തിലേക്ക് മടങ്ങി വരേണ്ടത് വളരെ ആവശ്യമാണ്. ഗിലെയാദിലെ സമ്പന്നത അതെ അവരുടെ അവർക്ക് അത് ലഭിച്ചപ്പോൾ അതെ അവരെ എന്ത് ചെയ്തു? അവരുടെ വീണ്ടെടുപ്പ് മറന്നുപോയി. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ നിങ്ങളെ ദൈവം തെരഞ്ഞെടുക്കുമ്പോൾ ഒരുപക്ഷെ ധാരാളം നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരാം. നന്മകളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, നന്മകൾ ഉണ്ടാകുമ്പോൾ, അനുഗ്രഹം ഉണ്ടാകുമ്പോൾ, ധനസമൃദ്ധി ഉണ്ടാകുമ്പോൾ, സമ്പത്ത് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മൾ നിഗളിച്ച് ദൈവത്തെ വിട്ട് കളയരുത്, ദൈവവചനത്തെയും വിട്ട് കളയരുത്. അതുകൊണ്ട് നമുക്ക് ഒരു തീരുമാനത്തോടെ ഇന്ന് രാവിലെ അത് ദൈവസന്നിധിയിലേക്ക് പോകാം, ആരാധിക്കാം. അത് മാത്രമല്ല, ഞാൻ ഈ നിലയിൽ ദൈവവചനത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ എങ്കിൽ കർത്താവെ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിന് മുമ്പാകെ വരാം. നമുക്കൊരു തീരുമാനം എടുക്കാം. ആര് അവന്റെ വചനത്തിൽ വിറയ്ക്കുന്നു? യെശയ്യാവ് അങ്ങനെയാ പറയുന്നത്, അവന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനെ അവനെ അനുഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അത് ദൈവത്തിന്റെ വചനത്തിൽ വിറയ്ക്കാം, ദൈവത്തെ ഭയപ്പെടാം, ദൈവത്തിന്റെ വചനത്തിലേക്ക് മടങ്ങി വരാം. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് ദൈവവചനത്തിലേക്ക് മടങ്ങി വരാം. കഴിഞ്ഞ ആഴ്ച നാം കേട്ടതുപോലെ തിന്മയിൽ നിന്ന് മടങ്ങി വരാം. ഇന്ന് നാം ചിന്തിച്ചത് അത് വചനത്തിലേക്ക് മടങ്ങി വരാം. വചനം ഉപേക്ഷിച്ചു പോകുന്നവർ തിന്മയിലേക്ക് പോകും. ആ തിന്മയിൽ നിന്ന് വചനത്തിലേക്ക് മടങ്ങി വരാം. വചനം നിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. അത് നിന്നെ സകല സത്യത്തിലും വഴി നടത്തും.
ഈ നമ്മൾ സദൃശവാക്യത്തിൽ വായിക്കുന്ന പോലെ നാം സത്യത്തെ വിൽക്കുന്നവരല്ല, സത്യത്തെ വാങ്ങുന്നവരാണ്. വചന സത്യങ്ങളെ വിൽക്കാതെ, വചന സത്യങ്ങളെ ഉപേക്ഷിക്കാതെ വചനത്തിലേക്ക് മടങ്ങി വരാം. അങ്ങനെ മടങ്ങി വരുന്നവരെ ദൈവം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. ഇന്നത്തെ ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. ദൈവം അതിനെ സഹായിക്കട്ടെ. ശ്രോതാക്കളെ അതിനിടയാക്കട്ടെ. ആരെങ്കിലും കർത്താവിനെ കണ്ടുമുട്ടാത്തവരോ ഉണ്ടെങ്കിൽ, അതുപോലെ വചനം ഉപേക്ഷിച്ച് പോയിട്ടുള്ളവരാണെങ്കിൽ അത് നിങ്ങൾ വചനത്തിലേക്ക് മടങ്ങി വരിക, കർത്താവിനെ സ്വീകരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.